Malayalam ടെലിവിഷൻ ചാനലുകൾ ലൈവായി നമ്മുടെ മൊബൈലിൽ കാണാൻ ഉപയോഗിക്കുന്ന ഒരു ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനാണ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത്. ഈ ആപ്ലിക്കേഷൻ്റെ പേര് Olitham എന്നാണ്. O L I T H A M, Olitham. ഇതൊരു തമിഴ് ബേസ്ഡ് ആയിട്ടുള്ള ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനാണ് Olitham. അപ്പോൾ അത് പ്ലേ സ്റ്റോറിൽ ലഭ്യമല്ല. ഇത് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ സൈറ്റിൽ കയറിയിട്ട് നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യാം. അത്തരത്തിൽ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം Olitham എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഇതുപോലെ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ ഇപ്പം നമുക്ക് Malayalam ചാനലുകളാണ് കാണുന്നത് കാണേണ്ടതെങ്കിൽ ദേ ഇവിടെ Malayalam എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, ഹിന്ദി ചാനലുകളുണ്ട്, തമിഴുണ്ട്, അങ്ങനെ ഇംഗ്ലീഷ് ചാനലുകളുണ്ട്, അങ്ങനെ പല പല ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പം നമുക്ക് Malayalam ചാനൽ കാണുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് Malayalam എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ Malayalam ന്യൂസ് ഉണ്ട്, Malayalam ലൈവ് ടി വിസ് ഉണ്ട്, Malayalam മൂവീസ് ഉണ്ട്. അപ്പം Malayalam Live TV എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ Malayalam ത്തിലെ നിരവധി ചാനലുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇതിൽ പലതും വർക്ക് ചെയ്യുന്നുണ്ട്, ചിലതൊക്കെ വർക്ക് ചെയ്യാത്തതുണ്ട്. അപ്പോൾ അത് ഇതേപോലെ ഓപ്പൺ ആകും. എന്നിട്ട് നമുക്കിപ്പോൾ ഏതെങ്കിലും ഒരു ചാനൽ ഓപ്പൺ ചെയ്യണമെങ്കിൽ അത് ക്ലിക്ക് ചെയ്യാം.
അവൾ ഇന്നിവിടെ വന്നു. ആണോ? എവിടെ പോകുന്നെന്ന് ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞിട്ട് പോകുന്ന ഏർപ്പാട് നിർത്തിയെന്നാ അവള് പറഞ്ഞത്.
വളരെ ക്ലിയറാണ്, എച്ച് ഡി ക്വാളിറ്റിയിൽ നമുക്ക് വീഡിയോ കാണാൻ സാധിക്കും.
പറയേണ്ടവരോട് പറഞ്ഞിട്ടുണ്ടെന്ന്. അതിന്റെ.
വളരെ ക്ലിയറാണ് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ പല ചാനലുകളും വർക്ക് ചെയ്യുന്നുണ്ട്, എന്നാൽ ചിലതൊക്കെ ചില സമയങ്ങൾ ലഭിക്കാറില്ല. അപ്പോൾ ഇത് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഇതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാം. ഇനി ഇതിൻ്റെ വേറൊരു പ്രത്യേകത, മെയിൻ സ്ക്രീനിലേക്ക് നമ്മൾ തിരിച്ച് വന്നു കഴിഞ്ഞാൽ ദേ ഇവിടെ YouTube എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ YouTube ഇലെ വീഡിയോസ് നമുക്ക് ഏതെങ്കിലും ഡൗൺലോഡ് ചെയ്യാൻ തന്നെയും ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാം. അപ്പോൾ ഉദാഹരണത്തിന് YouTube എന്നുള്ളത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഏതെങ്കിലും ഒരു Malayalam ചലച്ചിത്രം ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ അതിവിടെ സെർച്ച് ചെയ്യുക. അപ്പം ഞാൻ Malayalam മൂവി എന്ന് കൊടുത്തുകൊണ്ട് സെർച്ച് ചെയ്യുന്നു. സെർച്ച് ചെയ്തപ്പോൾ ഏതെങ്കിലും ഇതുപോലെ ഓപ്പണായി വരുന്ന ഏതെങ്കിലും മൂവീസ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ, YouTube ഇൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാനും ഈ ആപ്ലിക്കേഷൻ തന്നെ ഉപയോഗിക്കാം. ഞാനിപ്പോൾ ആദ്യത്തെ മൂവി എടുത്തു. അതിനുശേഷം അത് പ്ലേ ചെയ്യണോ ഡൗൺലോഡ് ചെയ്യണോ എന്ന് ചോദിക്കുന്നു. ഡൗൺലോഡ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ അത് മൊബൈലിലേക്ക് തന്നെ ഡൗൺലോഡ് ആവുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഇവിടെ ഇത് വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആയിട്ട് കാണുന്നതെന്ന് എനിക്കറിയില്ല. ഇവിടെ പ്ലേ എന്ന ഓപ്ഷനുണ്ട്, ഡൗൺലോഡ് എന്ന് പറയുന്ന ഓപ്ഷനും കാണാം.
അത് ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ താഴെ ഇതിൻ്റെ ലൈക്ക് ബട്ടൺ ഉണ്ട്, വീഡിയോയുടെ താഴെ ലൈക്ക് ബട്ടൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യാം. നിങ്ങൾക്കിതുപോലെ ഉപയോഗപ്രദമായ കൂടുതൽ ആൻഡ്രോയിഡ് ആപ്ലിക്കേഷനുകൾ ഏതെങ്കിലുമൊക്കെ പരിചയമുണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. ഇതുപോലെ ഈ വീഡിയോ ചാനലിൽ നിന്ന് തയ്യാറാക്കുന്ന പുതിയ വീഡിയോകൾ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് നിങ്ങളിലേക്ക് ലഭിക്കണമെങ്കിൽ ഈ വീഡിയോ ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.